നിങ്ങളിത് ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഞാൻ വെറുതെ പറയുന്നതല്ല, അത്രയ്ക്കും സൂപ്പർ മരുന്നാണ്. നിങ്ങളുടെ ശരീരത്തിലുള്ള മുറിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറിപ്പോവും. അത്രയ്ക്കും അടിപൊളി മരുന്ന്.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഡ്രൈ സ്കിൻ, അതായത് ശരീരം മുറിച്ചിൽ. ഓക്കെ, അപ്പോൾ ഈ പ്രോബ്ലം പൂർണ്ണമായിട്ടും വേദനിച്ചു പോകുവാൻ ഒരു അടിപൊളി സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എന്റെ കൂട്ടുകാർക്ക് എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എന്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക് ആയിട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഡ്രൈ സ്കിന്ന് ഇന്നത്തെ കാലത്ത് മിക്ക ആൾക്കാരുടെയും പ്രശ്നമാണ് ഡ്രൈ സ്കിൻ, അതായത് ശരീരം മുറിച്ചൽ. പ്രത്യേകിച്ച് തണുപ്പ് കാലാവസ്ഥ വന്നാൽ പിന്നെ നോക്കണ്ട. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോബ്ലം പൂർണ്ണമായിട്ടും മാറിപ്പോകാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ മരുന്നിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന ആ ഒരു മരുന്ന് നിങ്ങൾ തയ്യാറാക്കി നിങ്ങളുടെ ശരീരത്തിൽ പുരട്ടുമ്പോഴത്തേക്കും ഓൺ the സ്പോട്ടിൽ അത് ചെയ്ത ഉടൻ തന്നെ നിങ്ങൾക്ക് നൂറ് ശതമാനം ഫലം കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക, ആ മരുന്ന് ചെയ്യുക, ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, അത് മറക്കില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡ്രൈ സ്കിന്ന് പൂർണ്ണമായിട്ടും മാറുവാനുള്ള ഒരു മരുന്ന് ഞാൻ പറഞ്ഞുതരും. അതിന്റെ കൂടെ തന്നെ എനിക്ക് ഒന്ന് രണ്ട് കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നമുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് കുളിക്കാൻ പോകുമ്പോൾ സോപ്പിട്ട് പതപ്പിക്കുന്നത്. ചില ആൾക്കാരുണ്ട് മറ്റേ സംഭവം വെച്ചിട്ട് പതപ്പിച്ച് തള്ളും, ദേഹത്ത് മൊത്തം സോപ്പിട്ട് പതപ്പിക്കും. രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ സോപ്പിട്ട് പതപ്പിക്കുന്ന ആൾക്കാരുണ്ട്, എനിക്കറിയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ഒരുപാട് കാരം കൂടിയിട്ടുള്ള സോപ്പ് യൂസ് ആക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ കാരമില്ലാത്ത സോപ്പ് ഏതായിരിക്കും എന്ന്. അപ്പോൾ ഈ കൊച്ചു കുട്ടികൾക്കൊക്കെ കിട്ടുന്ന സോപ്പുണ്ട്, നമ്മൾ ഈ കൊച്ചു കുട്ടികൾക്കൊക്കെ യൂസ് ആക്കുന്ന സോപ്പുണ്ട്, ഡോവ്, ഇങ്ങനത്തെ സോപ്പുകൾ യൂസ് ആക്കുക. പ്രത്യേകിച്ച് വൈറ്റ് കളറിലുള്ള സോപ്പ് വേണം നിങ്ങൾ യൂസ് ആക്കാൻ. ഓക്കെ, അപ്പോൾ അതായത് ഈ സോപ്പ് യൂസ് ആക്കുമ്പോഴായ പോലും ഒരു ശകലം ശകലം ഒന്ന് കൈ പതപ്പിച്ചിട്ട് മൊത്തത്തിൽ വെച്ച് കൊടുക്കുക.
മനസ്സിലായല്ലോ? അല്ലാതെ സോപ്പ് എടുത്ത് അങ്ങനെ ദേഹം മെഴുക്കല്ലേ, സോപ്പിട്ട് മെഴുക്കണ്ട. സോപ്പിട്ട് മെഴുക്കിയാല് വീണ്ടും ആ ഒരു സ്കിന്നും ഡ്രൈ ആവുകയാണ് ചെയ്യും. ഒരിക്കലും ആ ഡ്രൈ സ്കിന്ന് പൂർണ്ണമായിട്ട് മാറത്തില്ല. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സോപ്പിട്ട് മെഴുക്കല്ലേ. മനസ്സിലായല്ലോ? ജസ്റ്റ് പേര് ലൈറ്റായിട്ട് സോപ്പ് തേക്കുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഡ്രൈ സ്കിന്ന് ഉള്ള ആൾക്കാരാണെങ്കിൽ സോപ്പ് ഒത്തിരി ദേഹത്ത് പതപ്പിക്കല്ല്. ഓക്കെ, അപ്പോൾ ഇത് മാത്രം നിങ്ങളൊന്ന് നല്ലതുപോലെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഓക്കെ, അപ്പൊ ഇനി ആ ഒരു മരുന്ന് എന്താ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കുളി കഴിഞ്ഞ ഉടൻ നിങ്ങള് കുളി കഴിഞ്ഞ ഉടൻ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ, അതായത് നമ്മളെ ശരീരത്തിൽ ആ ഒരു ഈർപ്പം നിൽക്കണം, നമ്മളെ കുളിച്ച ആ ഒരു ഈർപ്പം നിൽക്കണം. ഓക്കെ, ആ ഈർപ്പത്തോട് കൂടി തന്നെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്ന ആ ഒരു മരുന്ന് ചെയ്യാം. ഓക്കെ, ഇപ്പൊ പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ചില ആൾക്കാർ കുളിക്കില്ലായിരിക്കും, കുഴപ്പമില്ല. കുളിക്കാൻ പറ്റിയാല് നിങ്ങൾ കുളിക്കുക. കുളിച്ച ഉടൻ തന്നെ ഈ മരുന്ന് നിങ്ങൾ തേക്കുകയാണെങ്കിൽ അത്യുത്തമം. ഓക്കെ, അപ്പോൾ അഥവാ നിങ്ങൾ കുളിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല, കുളിക്കുന്ന കുളിക്കാത്തൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചോയ്സ്. ഓക്കെ, അപ്പോൾ അല്ലാത്തവർക്ക് ഈ മരുന്ന് ഉപയോഗിക്കാം. ഓക്കെ, എന്നാലും കുളിച്ച ഉടൻ തന്നെ ഈ മരുന്ന് പുരട്ടുവാണെങ്കിൽ അപ്പോൾ നമുക്കത് പൂർണ്ണമായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ ഒരു മൊരിച്ചലിനെ എന്നേക്കുമായി നമുക്ക് അതിനെടുത്ത് മാറ്റാൻ കഴിയും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കുളിക്കുക, കുളിക്കാത്ത ആൾക്കാരാണെങ്കിൽ കുളിക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ഡ്രൈ സ്കിൻ, അതായത് ശരീരത്തിലുള്ള മൊരിച്ചിൽ പൂർണ്ണമായിട്ടും വേറിട്ട് പോകുവാനുള്ള ആ ഒരു മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഒരു ഇരുന്നൂറ് എം എൽ, ഒരു ഇരുന്നൂറ് മില്ലി റോസ് വാട്ടർ വാങ്ങുക എന്നാണ്. ഒരു ഇരുന്നൂറ് മില്ലി റോസ് വാട്ടർ വാങ്ങുക. ഓക്കെ, എന്നിട്ട് അതിനെ വേറൊരു കുപ്പിയിൽ ഒഴിക്കുക, വേറെ പ്ലാസ്റ്റിക് കുപ്പിയിൽ ഒഴിക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു നൂറ് മില്ലി ഗ്ലിസറിൻ, മനസ്സിലായല്ലോ, നൂറ് മില്ലി ഗ്ലിസറിൻ അതിനെ പൊട്ടിച്ച് നമ്മൾ ആ ഇരുന്നൂറ് മില്ലി ഒഴിച്ചു വെച്ച ആ റോസ് വാട്ടറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ആദ്യം ഒരു ഇരുന്നൂറ് എം എൽ റോസ് വാട്ടർ എടുത്തൊരു കുപ്പി ഒഴിക്കുക. അതിനുശേഷം ആ കുപ്പിക്കകത്ത് ഒരു നൂറ് എം എൽ ഗ്ലിസറിൻ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ കുലുക്കി നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യുക, നല്ലപോലെ കുലുക്കുക. മനസ്സിലായല്ലോ? കുലുക്കറിയല്ല നിങ്ങൾക്ക്, കുലുക്കറിയാം നിങ്ങൾക്കറിയാം. ഓക്കെ, അങ്ങനെ നല്ലതുപോലെ കുലുക്കി ആ നല്ലപോലെ മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്ത ആ മിശ്രിതത്തിനെ കുളിച്ച ഉടൻ തന്നെ ദേഹം മൊത്തം വാരി തേക്കുക. വാരി തേക്കാൻ ഞാൻ പറഞ്ഞത് ഒരു ലോഡ് സാധനമല്ല, ഒരു ശകലം എടുത്താൽ മതി. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ എടുക്കുക, കൈ തേക്കുക, ദേഹത്ത് മൊത്തം തേച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? എവിടെയൊക്കെ ഡ്രൈ സ്കിൻ ഉണ്ടോ അവിടെയൊക്കെ തേക്കുക, ടോട്ടലി ബോഡി മൊത്തം തേച്ച് കൊടുക്കുക. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങൾ ചെയ്തു നോക്ക്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് അലോവേര ജെല്ല്, കുറച്ച് അലോവേര ജെല്ല് എടുക്കുക, അതൊന്ന് കൈ തേച്ചിട്ട് പുറമേ ഒന്ന് തേച്ച് കൊടുക്കുക, ദേഹം മൊത്തം പുറമേ തേച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? ആ മിശ്രിതം ശരീരം മൊത്തം കുളിച്ച ഉടൻ തേക്കുക. അതിനുശേഷം ഒരു ശകലം അലോവേര ജെല്ല് എടുക്കുക, കയ്യിൽ നല്ലപോലെ തേക്കുക.
ദേഹം തേച്ച് കൊടുക്കുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ചെയ്തു നോക്ക്. നിങ്ങളിത് ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഞാൻ വെറുതെ പറയുന്നതല്ല, അത്രയ്ക്കും സൂപ്പർ മരുന്നാണ്. നിങ്ങളുടെ ശരീരത്തിലുള്ള മുരിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറിപ്പോവും. അത്രയ്ക്കും അടിപൊളി മരുന്ന്. മനസ്സിലായല്ലോ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന ഇതേപോലെ തന്നെ ആ മരുന്ന് നിങ്ങൾ യൂസ് ആക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, സോപ്പിട്ട് പതപ്പിക്കല്. മനസ്സിലായല്ലോ? സോപ്പിട്ട് പതപ്പിക്കല്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അഥവാ നിങ്ങൾക്ക് ഇനി വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാണ്.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.